Hello, hi, welcome back. ഇന്ന് ഞാൻ മാംഗോ കേക്കിൽ ഒരു പരീക്ഷണം നടത്താൻ പോവാണ്. ചിലരൊക്കെ ഫ്രഷ് മാംഗോ കേക്കിന് വേണ്ടിയിട്ട് മാംഗോ പൾപ്പായിട്ട് ഫില്ലിങ്സിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കേക്ക് തന്നെ സർപ്രൈസായിട്ട് എൻ്റെ ഇളച്ചിക്ക് തന്നെ കൊടുക്കാനുള്ളതായതുകൊണ്ട് എനിക്ക് ഞാനും കഴിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ട്രൈ ചെയ്തെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അർജൻറ്റായിട്ട് എന്താണ് ഇത് ഇതാക്കുമ്പോഴാണല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരിക. ഇന്നലെ വരെ മര്യാദയ്ക്ക് യൂസ് ചെയ്ത ക്രീമാണ് ഇട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ബൗള് തണുപ്പിക്കാതെ എടുത്തിട്ടാണ് ബീറ്റ് ചെയ്തത്. അപ്പോൾ അത് സ്റ്റിഫായി കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാനുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് സെറ്റാക്കി, നമുക്ക് തന്നെ ഉള്ളതാണല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഉള്ളിൽ ഫില്ലിങ്ങിന് കൊടുത്തത് മാംഗോ പൾപ്പും പിന്നെ ഫ്രഷ് മാംഗോ പീസസുമാണ്. സാധാരണ ഞാൻ മാംഗോ ക്രഷ് ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ ഫില്ലിങ്ങിന് കൊടുക്കാറുള്ളത്, മാംഗോ കേക്കായാലും മാംഗോ ട്രഫിൾ കേക്കായാലും ഒക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് സ്റ്റിഫാകാത്ത ക്രീമായതുകൊണ്ട് തന്നെ നല്ല പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ ഫിനിഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ വല്ലാതെ നമ്മൾ കളിക്കാതെ പെട്ടെന്ന് സിമ്പിളായിട്ട് അങ്ങോട്ട് ഡിസൈൻ ചെയ്ത് പെട്ടെന്ന് പണി തീർത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജ് എന്തെങ്കിലും സെറ്റാവുമെന്ന് കരുതിയിരുന്നു ഞാൻ. പക്ഷേ കട്ട് ചെയ്യുന്ന സമയം വരെ അത് ഫ്രിഡ്ജിൽ നിന്നിട്ട് സെറ്റായി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ക്രീം ഞാൻ ഒരുപാട് സമയം അടിച്ചു നോക്കിയിട്ടും അത് ശരിയാവണില്ല. അപ്പോൾ ഡിസൈന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ ബാക്കി വന്നിട്ടുള്ള പിങ്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് അടിയിൽ ഒരു ഡിസൈനും കൂടെ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ സ്റ്റിഫാകാത്ത ക്രീമിലേക്ക് ഈ സ്റ്റിഫായ ക്രീം മിക്സ് ചെയ്തിട്ട് എന്തൊക്കെ ഒരു പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും കേക്കിൻ്റെ ഫൈനൽ റിസൾട്ട് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാംഗോ ക്രഷ് ആയാലും മാംഗോ പൾപ്പായാലും ഒക്കെ കൊടുക്കുമ്പോൾ പിന്നെ മിൽക്ക് മെയ്ഡും കൂടെ കൊടുക്കുമ്പോൾ മധുരം കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ചു നോക്കിയപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് മാംഗോ കേക്ക് വാങ്ങിച്ചവർ പറഞ്ഞിട്ടുണ്ട് മധുരം കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റെഡ് ചോക്ലേറ്റ് ഗണാഷിൻ്റെയോ മിൽക്ക് മെയ്ഡിൻ്റെയോ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മാംഗോ ക്രഷിന് പകരം മാംഗോ പൾപ്പ് കൊടുക്കുന്നതും തെറ്റില്ല എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഒട്ടും സമയമില്ലാത്ത തിരക്കിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ മാംഗോ ക്രഷ് ഉണ്ടാക്കി അത് തണുത്ത് ഒക്കെ വരുന്ന സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മാംഗോ പൾപ്പ് യൂസ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഇളച്ചി എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ ആൾ. അപ്പോൾ ആളറിയാതെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ആളായതുകൊണ്ട് ഞാൻ അവളെ മുന്നേ തന്നെയാണ് കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ വേറെ ആർക്കും ഉള്ളതാണെന്നാണ് കരുതുന്നത്. ഈ പേര് എഴുതുന്ന സമയത്ത് മാത്രം ഞാൻ അവളൊന്ന് മാറ്റി നിർത്തിയിട്ട് പേരൊക്കെ എഴുതി കേക്ക് ഫ്രിഡ്ജിൽ വെക്കുകയായിരുന്നു. പിന്നെ അവൾ പോകാൻ നേരത്താണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞത് ഇത് പൈസ കിട്ടാത്ത മറ്റൊരു കേക്കാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് വെച്ചാൽ അവൾ കട്ട് ചെയ്തെന്നല്ല കേട്ടോ കഴിച്ചത്, ഫുള്ള് ഞാനും മക്കളും തന്നെയാണ്. നല്ല ടേസ്റ്റുള്ള കേക്ക് തന്നെയായിരുന്നു. പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. മക്കൾക്ക് അങ്ങനെ മധുരമൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഈ കേക്ക് കട്ട് ചെയ്തതേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് തന്നെ സാധനം കഴിഞ്ഞിട്ടോ. ഞാൻ അമ്മക്കും ഉപ്പക്കൊക്കെ കൊടുത്തേക്കണം വിചാരിച്ചു, അതിനൊന്നും സാധനം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് നമ്മളെ ബർത്ത്ഡേ ഗേള്. അപ്പോൾ ആളൊട്ടും അറിയില്ല കേട്ടോ ഈ സംഭവങ്ങളൊന്നും, വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ തട്ടിമുട്ടി തട്ടിമുട്ടി കേക്ക് സെറ്റാവണ വരെ വെയിറ്റ് ചെയ്ത് പോകാൻ നേരമാണ് ഞങ്ങൾ പിന്നെ കേക്ക് എടുത്ത് ഫ്രണ്ടിലേക്ക് ചുക്ക് വെച്ചാണ്ട് ആളെ റൂമിൽ നിന്ന് വിളിക്കണത്. അപ്പോഴാണ് അതിൽ എഴുതിയ പേര് ശ്രദ്ധിക്കണതൊക്കെ. അപ്പോൾ ആൾക്ക് ശരിക്കും സർപ്രൈസായി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വക സർപ്രൈസ് വരും വിചാരിച്ച് കാത്തുക്കൊന്നും വേണ്ട കേട്ടോ, സർപ്രൈസ് ഒന്നും കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഏതായാലും നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയായിരുന്നു. നല്ല എന്താണ് മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റും ആയിരുന്നു. ഇത് നമ്മൾ ChatGPT edit ചെയ്ത ഫോട്ടോ ആണ് കേട്ടോ. ഇതാണ് ഒറിജിനൽ ഫോട്ടോ. അതുപോലെ ഈ ഒരു കേക്കും ChatGPT നന്നായിട്ട് എഡിറ്റ് ചെയ്ത് തന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ഏതെങ്കിലും കസ്റ്റമർക്ക് നമ്മൾ റെഫറൻസിന് കൊടുക്കുമ്പോൾ സെയിം തന്നെ വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെടും. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.